നമസ്കാരം, ഡോക്ടറോട് ചോദിക്കാം പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ആഗോളതലത്തിൽ തന്നെ ആരോഗ്യ സംബന്ധമായ ഏറ്റവും വെല്ലുവിളി ഉയർത്തുന്ന രോഗാവസ്ഥയാണ് പ്രമേഹം. കുട്ടികളിലും ചെറുപ്പക്കാരിലും പ്രമേഹം വർദ്ധിച്ചു വരുന്നു എന്ന ആശങ്കപ്പെടുത്തുന്ന പഠനങ്ങളാണ് പുറത്തു വരുന്നത്. പ്രമേഹത്തെ എങ്ങനെയാണ് പ്രതിരോധിക്കേണ്ടതെന്നും ഉള്ളവരിൽ എങ്ങനെ കാര്യക്ഷമമായി നിയന്ത്രിക്കാമെന്നുമാണ് ഇന്ന് ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കുന്നത്. നമ്മുടെ സംശയങ്ങൾക്ക് മറുപടി നൽകാൻ വിദഗ്ധരുടെ ഒരു പാനൽ നമുക്കൊപ്പമുണ്ട്. തിരുവനന്തപുരം കിംസ് ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് എൻഡോക്രിനോളജിസ്റ്റായ doctor Akhil Krishnan, Thrissur Jubilee Mission Medical കോളേജിലെ consultant endocrinologist doctor Jayakrishnan C Menon, Malappuram KIMS Alshifa ആശുപത്രിയിലെ consultant endocrinologist doctor Vishnu Radhakrishnan എന്നിവരുണ്ട്. മൂന്ന് ഡോക്ടർമാർക്കും പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഡോക്ടർ അഖിൽ കൃഷ്ണൻ, ആദ്യം താങ്കളോടാണ്. സർ, ഇന്ന് പ്രമേഹ രോഗ ദിനമാണ്. ഈ ദിനാചരണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം.
തുടക്കത്തിൽ ഇദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ കുട്ടികളിലും മുതിർന്നവരിലും എല്ലാം ഇപ്പോൾ കൂടുതലായിട്ട് കണ്ടുവരുന്നൊരു അസുഖമാണ്. ഇപ്പോൾ ജീവിതശൈലി രോഗമായതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതശൈലിയിൽ വന്ന മാറ്റങ്ങളാണ് ഇപ്പോൾ പ്രമേഹം എന്ന് പറയുന്ന രോഗം ഇത്രയും കൂടുതൽ ആളുകൾ കണ്ടുവരാനുള്ള ഒരു കാരണം. എന്തുകൊണ്ട് ഈ അസുഖത്തിൻ്റെ പ്രാധാന്യം കൂടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ശരീരത്തിലെ ഏതൊരു അവയവത്തിനെയും മോശമായി ബാധിക്കാൻ കഴിവുള്ള ഒരു അസുഖമാണ് പ്രമേഹം എന്ന് പറയുന്നത്. അതായത് പ്രോപ്പറായിട്ട് നമ്മൾ കണ്ടുപിടിച്ച് ചികിത്സിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ തലമുടി മുതൽ കാലിലെ നഖം വരെ ഏതൊരു അവയവത്തിനെയും ഒരു കാര്യമായിട്ട് ബാധിക്കാനും നമ്മുടെ ജീവിതത്തിനെ തന്നെ നല്ല രീതിയിൽ ബാധിക്കാനും കഴിവുള്ള ഒരു അസുഖമാണ് പ്രമേഹം. പക്ഷേ നമ്മൾ ശരിയായ രീതിയിൽ ചികിത്സിച്ച് പോയി കഴിഞ്ഞാൽ ഈ കോംപ്ലിക്കേഷൻസ് എല്ലാം നല്ല രീതിയിൽ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ടാണ് ഇത്തരം ഒരു അസുഖത്തിൻ്റെ ഒരു പ്രാധാന്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ വർഷവും നവംബർ 14-ാം തീയതി നമ്മൾ ലോക പ്രമേഹ ദിനമായി ആചരിക്കുന്നത്.
ഡോക്ടർ ജയകൃഷ്ണൻ, മുൻപൊക്കെ പ്രമേഹത്തെ അത്ര കാര്യമായിട്ട് എടുക്കാറുണ്ടായിരുന്നില്ല. കാരണം പ്രമേഹം പ്രത്യക്ഷത്തിൽ വലിയ ബുദ്ധിമുട്ടൊന്നും ആളുകൾക്ക് ഉണ്ടാക്കുമായിരുന്നില്ല. പക്ഷേ ഒരു ഡോക്ടർ എന്ന നിലയിൽ ഇപ്പം നമുക്കറിയാം കുട്ടികളിലും ചെറുപ്പക്കാരിലും ഒക്കെ ടൈപ്പ് 2 ഡയബറ്റീസ് വർദ്ധിച്ചു വരുന്ന ഒരു കാലമാണ്. പ്രമേഹ രോഗം ഒരു വ്യക്തിയുടെ കാര്യക്ഷമതയെ, ഒരു ജീവിതത്തെ എത്രത്തോളം ഏത് തരത്തിലാണ് ബാധിക്കുക?
ഓ, വളരെ നല്ല ചോദ്യമാണ്. പ്രമേഹം ഡോക്ടർ അഖിൽ പറഞ്ഞ പോലെ വളരെയധികം പ്രാധാന്യമേറി വരുന്നൊരു അസുഖമാണ്. ഇനീഷ്യലി തുടക്കത്തിൽ വലിയ ലക്ഷണങ്ങളൊന്നും ഇല്ലെങ്കിലും ഭാവിയിൽ കുറെ അധികം എല്ലാ അവയവങ്ങളെയും ബാധിക്കാൻ സാധ്യതയുള്ള അസുഖമാണ്. ഇപ്പോൾ ഷുഗർ വളരെയധികം ഹൈ ആയി നിൽക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു 200-ന് മുകളിൽ തോതിലൊക്കെ ബ്ലഡ് ഷുഗർ കയറി നിൽക്കുകയാണെങ്കിൽ അതുമൂലം തന്നെ കുറെ ലക്ഷണങ്ങൾ വരാം. അമിതമായ വെള്ളംദാഹം, അമിതമായ മൂത്രശങ്ക, വിശപ്പ് കൂടുതൽ, തൂക്കം കുറയൽ, അങ്ങനെ കുറെ ലക്ഷണങ്ങൾ പ്രമേഹം കൂടുതലാവുന്ന ഭാഗമായിട്ടുണ്ടാവാം. ഇതില്ലാതെ തന്നെ ചെറിയ തോതിൽ പ്രമേഹം കൂടിയാൽ തന്നെ ബാക്കി അവയവങ്ങളെ ബാധിക്കാം. ഇതിന്റെ ഭാഗമായി നമ്മുടെ കണ്ണുകളുടെ കാഴ്ച നഷ്ടപ്പെടാം, നമ്മുടെ കാലുകളിലേക്കുള്ള സെൻസേഷൻ കുറയാം, അവിടെ കാര്യമായ വേദനയും തരിപ്പും ഒക്കെ അനുഭവപ്പെടാം. നമ്മുടെ വൃക്കകളെ ബാധിക്കാം. വൃക്കകളെ ബാധിച്ചാൽ വൃക്കയുടെ പ്രവർത്തനം കുറഞ്ഞ് ഡയാലിസിസിലേക്ക് വരെ നീളാം അതിന്റെ ഭാഗമായിട്ട്. പിന്നെ ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് എന്നീ വിധ അസുഖങ്ങളുടെയും തോത് വളരെയധികം വർദ്ധിപ്പിക്കുന്നുണ്ട് പ്രമേഹം എന്ന അസുഖം. ഇതെല്ലാം കാരണം നമ്മൾ പ്രമേഹത്തെ വളരെ സീരിയസ് ആയി കാണുന്നു. അതിനെ തുടക്കം തൊട്ടേ വളരെ കെയർഫുള്ളായി ചികിത്സിച്ചു കഴിഞ്ഞാൽ ഈ കോംപ്ലിക്കേഷൻസ് ഒക്കെ ഒരു വളരെ വലിയൊരു പരിധി വരെ നമുക്ക് കുറയ്ക്കാം എന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്.
ഡോക്ടർ വിഷ്ണു, ഇപ്പോൾ വളരെ ചെറുപ്പക്കാരായാലും ഇപ്പോൾ പഠിക്കുന്ന കുട്ടികളായിക്കോട്ടെ ജോലി ചെയ്യുന്നവരായിക്കോട്ടെ, എത്തരത്തിലാണ് അവരുടെ ഒരു വർക്ക് ലൈഫിനെ പ്രമേഹം ബാധിക്കുക?
പ്രമേഹം എല്ലാവരുടെയും വർക്ക് ലൈഫിനെ, അതുപോലെ തന്നെ കൊച്ചുകുട്ടികളുടെ കാര്യത്തിലാണെങ്കിൽ ഇപ്പം ടൈപ്പ് 1 diabetics, ടൈപ്പ് 1 പ്രമേഹമൊക്കെ കുട്ടികളിലാണ് ഉണ്ടാവുക. അത്തരം പേഷ്യൻസിലാണെങ്കിൽ അവരുടെ സ്കൂൾ ലൈഫിനെയൊക്കെ പലപ്പോഴും പ്രതികൂലമായിട്ട് ബാധിക്കാം. കാരണം നമ്മൾ ഒരാൾ പ്രമേഹ രോഗി ആവുന്നതോടുകൂടി തന്നെ അവർ കൃത്യമായിട്ട് മെഡിസിൻ, കുറെ കാര്യങ്ങൾ സോഷ്യൽ റെസ്ട്രിക്ഷൻസും മെഡിക്കൽ റെസ്ട്രിക്ഷൻസും ഒക്കെ അവരുടെ മുകളിൽ ഇമ്പോസ് ചെയ്യപ്പെടുകയാണ്, കൂടുതൽ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കൃത്യമായിട്ട് ഇടവേളകൾ മെഡിസിൻ എടുക്കേണ്ടതായിട്ട് വരും, കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ എക്സസൈസ് ചെയ്യേണ്ടതായിട്ട് വരും, ഡയറ്റ് റെസ്ട്രിക്ഷൻ വരും. ഇപ്പൊ നമ്മുടെ പാരമ്പര്യമായിട്ടുള്ള പല ഡയറ്റുകളും അന്നജങ്ങൾ കൂടുതലായിട്ടുള്ളതാണ്, അപ്പൊ അതൊക്കെ റെസ്ട്രിക്ട് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പൊ ഇതൊക്കെ ജോലി സ്ഥലത്തിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് പലപ്പോഴും പല പ്രായോഗിക ബുദ്ധിമുട്ടുകളും വരും. ഇപ്പം ജോലിക്കുള്ള പലർക്കും പല ഷിഫ്റ്റുകൾ ഉണ്ടാവും, നൈറ്റ് ഷിഫ്റ്റ് വർക്ക് ചെയ്യുന്നവരുണ്ടാവും, പല ഷെഡ്യൂളുകൾ ഉണ്ടാവും. അപ്പൊ കുട്ടികൾക്കാണെങ്കിൽ സ്കൂളുകളൊക്കെ പീരീഡുകളായിട്ടും അവർക്കിപ്പോ ടൈപ്പ് 1 പ്രമേഹത്തിന്റെ കാര്യത്തിലാണെങ്കിൽ ഇൻസുലിൻ മാത്രമാണ് അവരെ സംബന്ധിച്ചിടത്തോളം ചികിത്സ എന്ന് പറയുന്നത്. അപ്പൊ 3 നേരം അല്ലെങ്കിൽ 4 നേരം ഇൻസുലിൻ എടുക്കേണ്ടതായിട്ട് വരും. അപ്പം കൃത്യമായ ഇടവേളകൾ ഈ പേഷ്യൻസിന് എടുക്കാനായിട്ട് കിട്ടുന്നുണ്ടാവില്ല. അല്ലെങ്കിൽ ഇതിന്റെ അണ്ടർസ്റ്റാൻഡിങ് പലപ്പോഴും, ഇതിനെക്കുറിച്ചുള്ള അവബോധം പലപ്പോഴും പേഷ്യൻസിന് ചുറ്റുമുള്ള കോവർക്കേഴ്സ്, കൂടെയുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ കൂടെയുള്ള സ്റ്റുഡൻസിനൊക്കെ വളരെ കുറവായിരിക്കും. അത് ഇതിന്റെ മാനേജ്മെന്റിനെ സാമൂഹികമായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ള രീതിയിൽ ബാധിക്കും. ഇപ്പം 3 നേരം ഇൻസുലിൻ എടുക്കാൻ അനുവദിക്കാത്ത സ്കൂളുകളൊക്കെ ഉണ്ട്. അപ്പം അത്തരം സ്കൂളുകളിലൊക്കെ ഇപ്പം പ്രമേഹം ചികിത്സിക്കുന്ന ഡോക്ടർമാരെന്ന നിലയിൽ നമ്മൾ ലെറ്റേഴ്സ് ഒക്കെ എഴുതി കൊടുക്കാറുണ്ട്, അവർക്ക് കൃത്യമായിട്ട് ഇത്തരം ചികിത്സകളും മറ്റും എടുക്കേണ്ടതാണ്, അതുകൊണ്ട് അതിനുള്ള സൗകര്യങ്ങൾ അവർ ഒരുക്കി കൊടുക്കണം എന്നുള്ള രീതിയിൽ. അപ്പം ഈ റെസ്ട്രിക്ഷൻസ് ഒക്കെ നമ്മുടെ ജീവിതത്തിൽ വരുന്നത് പലപ്പോഴും വർക്ക് ലൈഫ് ബാലൻസിനെയും അതോടൊപ്പം തന്നെ തൊഴിലിടങ്ങളിലെയും അല്ലെങ്കിൽ കുട്ടികളുടെ കാര്യങ്ങളിലാണെങ്കിൽ സ്കൂളിലെയും അവരുടെ പെർഫോമൻസിനെയും പൊതുവെയുള്ള ജീവിത രീതിയൊക്കെ ബാധിച്ചെന്ന് വരാം. അപ്പൊ ഇതിനെക്കുറിച്ച് കൂടുതൽ അവയർനെസ് കൊടുക്കുക, അപ്പം അവരുടെ കൂടെയുള്ളവരെയും അവെയർ ആക്കുക, ജനറൽ അവയർനെസ് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഇത്തരം പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗം.
വ്യക്തമാണ്. ഡോക്ടർ അഖിൽ, ഇപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ട് വരുന്ന യുവാക്കളിൽ പ്രമേഹം വളരെയധികം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ എന്തെല്ലാം ലക്ഷണങ്ങളാണ് ഒരു വ്യക്തി തിരിച്ചറിയേണ്ടത്?
ഓക്കെ, വളരെ നല്ല ചോദ്യമാണത്. നമ്മൾ തുടക്കത്തിൽ സംസാരിച്ചതുപോലെ പ്രമേഹം ഇപ്പം ചെറിയ പ്രായത്തിലുള്ള ആൾക്കാരിൽ കൂടുതൽ കണ്ടുവരുന്നുണ്ട്. അതും പ്രധാനമായിട്ടുള്ള കാരണം ജീവിതശൈലി വന്ന മാറ്റങ്ങൾ തന്നെയാണ്. അതായത് അമിതവണ്ണം ഇപ്പോൾ ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾ കൂടുതൽ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത് കണ്ടാണ് നമുക്ക് പ്രമേഹം രണ്ട് തരം പ്രമേഹമുണ്ട് പ്രധാനമായിട്ടും. നേരത്തെ ഡോക്ടർ സംസാരിച്ചതുപോലെ ടൈപ്പ് 1ഉം ടൈപ്പ് 2 ഉണ്ട്. അപ്പോൾ ഈ ടൈപ്പ് 2 പ്രമേഹമാണ് കൂടുതലായിട്ടും അമിതവണ്ണം ഉള്ളവരിൽ കാണുന്നത്. അപ്പോൾ ഒരു 90% മേളിലുള്ള പ്രമേഹം ടൈപ്പ് 2 പ്രമേഹമാണ്. അപ്പോൾ കുട്ടികളിൽ നമ്മളൊരു പ്രമേഹം കണ്ടുവരുമ്പോൾ ആദ്യം നോക്കേണ്ടത് ടൈപ്പ് 1 ആണോ ടൈപ്പ് 2 ആണോ എന്നുള്ളതാണ്. അപ്പോൾ ഈ അമിതവണ്ണമുള്ള ഈ ചെറിയ പ്രായത്തിലുള്ള ആൾക്കാരിൽ ടൈപ്പ് 2 പ്രമേഹമാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നേരത്തെ സൂചിച്ചതുപോലെ ഈ ജീവിതശൈലിയിലുള്ള മാറ്റങ്ങളാണ്. അപ്പോൾ എന്തൊക്കെ ലക്ഷണങ്ങളാണെന്നുള്ളത് ഡോക്ടർ ജയകൃഷ്ണൻ നേരത്തെ സൂചിപ്പിച്ചു കഴിഞ്ഞു. നമുക്കത് പലപ്പോഴും പ്രമേഹം തുടക്കത്തിൽ വലിയ ലക്ഷണങ്ങൾ കാണിച്ചു കൊള്ളണം എന്നില്ല. ഒരുപാട് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ക്രമാതീതമായിട്ട് കൂടുമ്പോഴത്തേക്കാണ് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെയുള്ള ലക്ഷണങ്ങൾ, അതായത് ഒരുപാട് വെള്ളദാഹം കൂടുതലായിട്ട് വരാം, ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പോകണമെന്നുള്ള ടെൻഡൻസി വരാം, നമുക്ക് ഒരുപാട് വണ്ണം കുറയാം, നമ്മൾ ഡയറ്റൊന്നും നോക്കാതെ തന്നെ വണ്ണം കുറയുന്ന അവസ്ഥ വരാം. ഇതെല്ലാം ഒരുപാട് പ്രമേഹം ഒരുപാട് മൂർച്ഛിക്കുമ്പോൾ മാത്രം വരുന്ന ഒരു ലക്ഷണങ്ങളാണ്, അല്ലെങ്കിൽ പഞ്ചസാരയുടെ അളവ് ഒരുപാട് കൂടുമ്പോൾ മാത്രം വരുന്ന ലക്ഷണങ്ങളാണ്. അതല്ലാത്ത നമുക്ക് പലപ്പോഴും പ്രമേഹം കണ്ടുപിടിക്കുന്നത് നമുക്ക് എന്തെങ്കിലും വേറെ അസുഖങ്ങൾക്ക് വേണ്ടിയിട്ട് അഡ്മിറ്റ് ആകുമ്പോഴോ, ഇപ്പോൾ പനിക്ക് വേണ്ടി അഡ്മിറ്റ് ആകുമ്പോഴോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണത്തിന് വേണ്ടി ലാബിൽ പോകുമ്പോഴത്തേക്ക് ടെസ്റ്റ് ചെയ്യുമ്പോഴായിരിക്കും പ്രമേഹം ഉണ്ടെന്ന് അറിയുന്നത് തന്നെ. അപ്പോൾ ഇപ്പോൾ ഇത്തരം അസുഖങ്ങളെ കുറിച്ചുള്ള ഒരു അവയർനെസ് കൂടുതലായതുകൊണ്ട് തന്നെ പലപ്പോഴും നോർമലായിട്ടൊരു ചെക്കപ്പ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഷുഗറും ചെക്ക് ചെയ്യാറുണ്ട്. അങ്ങനെയാണ് പലപ്പോഴും കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ലക്ഷണങ്ങളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കൂടുതലാണെങ്കിൽ നമുക്ക് ഈ ലക്ഷണങ്ങൾ കാണാം. അല്ലെങ്കിൽ തന്നെ ഫാമിലിയിൽ നമുക്ക് ഡയബറ്റീസ് ഉള്ളവരുണ്ടെങ്കിൽ, ചെറിയ പ്രായത്തിൽ വണ്ണമുള്ളവരാണെന്നുണ്ടെങ്കിൽ പ്രമേഹത്തിനുള്ള ടെസ്റ്റുകൾ നേരത്തെ ചെയ്യുന്നത് നല്ലതായിരിക്കും. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഫാസ്റ്റിംഗ് ഷുഗറും 3 മാസത്തെ ആവറേജ് അല്ലെങ്കിൽ HbA1cയും അതുപോലെ ഫുഡ് കഴിച്ചതിന് ശേഷമുള്ള ഷുഗറൊക്കെ ടെസ്റ്റ് ചെയ്യുന്നതിലൂടെ നമുക്ക് പ്രമേഹം ഉണ്ടോ ഇല്ലേ എന്നുള്ളത് കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ്.
ഡോക്ടർ ജയകൃഷ്ണൻ, ഇപ്പോൾ പൊതുവെ മറ്റ് അസുഖങ്ങളുടെ ചികിത്സയെ ഗൗരവത്തോടെ കാണുന്ന പോലെ പല ആളുകളും പ്രമേഹ രോഗ ചികിത്സയെ അത്ര ഗൗരവമായി കാണാറില്ല. അതുകൊണ്ട് തന്നെ ശരീരം തരുന്ന ചില മുന്നറിയിപ്പുകൾ ആളുകൾ തിരിച്ചറിയാനും കണ്ടെത്താനും ഒക്കെ മറക്കാറുണ്ട്. ഡോക്ടർ, എത്രത്തോളം ഗൗരവത്തോടെയാണ് നമ്മൾ പ്രമേഹ രോഗ ചികിത്സയെ സമീപിക്കേണ്ടത്?
ഡോക്ടർ അഖിൽ പറഞ്ഞ പോലെ എല്ലാവർക്കും ലക്ഷണങ്ങൾ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ചില റിസ്ക് ഫാക്ടറുള്ള ആളുകൾ നേരത്തെ തന്നെ നമ്മൾ സ്ക്രീൻ ചെയ്യണം. എന്ന് വെച്ചാൽ ഒരു ലക്ഷണങ്ങളില്ലെങ്കിലും ഒരു പ്രായത്തിന് ശേഷം നമ്മൾ ബ്ലഡ് ഷുഗർ ടെസ്റ്റ് ചെയ്യണം. ഇപ്പോൾ അമിതവണ്ണമുള്ള ആളുകൾ ഒരു കൂട്ടമാണ്. വീട്ടിൽ വേറെ ആളുകൾക്ക് പ്രമേഹമുള്ളവർക്ക് റിസ്ക് കൂടുതലാണ്, അതും ഓൾറെഡി പരാമർശിച്ചിരുന്നു. വേറൊരു കൂട്ടം ആളുകൾ പോളിസിസ്റ്റിക് ഓവറിയൻ സിൻഡ്രോം, നമ്മുടെ നാട്ടിലിപ്പോ സ്ത്രീകൾക്കിടയിൽ കൂടി വരുന്ന ഒരു അസുഖമാണ് പോളിസിസ്റ്റിക് ഓവറിയൻ സിൻഡ്രോം. ഇത് ഡയബറ്റിസ് ഉണ്ടാവാനുള്ള റിസ്ക് വളരെയധികം കൂട്ടുന്നുണ്ട്. അപ്പൊ ഇവരിൽ ഇതുപോലെയുള്ളവരിൽ കൂടുതലായി നമ്മൾ ടെസ്റ്റ് ചെയ്യണം ചെറിയ പ്രായത്തിൽ തന്നെ. പിന്നെ പ്രസവ സമയത്ത്, ഗർഭസമയത്ത് പ്രമേഹമുള്ളവർക്ക് ഭാവിയിൽ പ്രമേഹം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അങ്ങനെയുള്ളപ്പോൾ നമ്മൾ റുട്ടീൻ സ്ക്രീനിങ് ചെയ്യണം. എന്തെങ്കിലും ചെറിയ ലക്ഷണമുണ്ടോ, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തന്നെ വളരെ ചെറിയൊരു ടെസ്റ്റാണ് ഫാസ്റ്റിംഗ് ഷുഗർ ചെയ്യുന്നതും HbA1c ചെയ്യുന്നതും. വളരെ ലളിതമായ ടെസ്റ്റുകളാണ്, എല്ലാവരുടെയും അവൈലബിൾ ആണ്, എല്ലാവരുടെയും സുലഭമായിട്ട് കിട്ടുന്ന ടെസ്റ്റുകളാണ്. ഇത് ഉടനെ ചെയ്യുക എന്നുള്ളത് അനിവാര്യമാണ്.
ഡോക്ടർ വിഷ്ണു, ഇപ്പോൾ നമ്മുടെ മാനസികമായ ആരോഗ്യം എത്രത്തോളം പ്രധാനമാണ് പ്രമേഹത്തെ സംബന്ധിച്ചിടത്തോളം?
പ്രമേഹത്തെ സംബന്ധിച്ചിടത്തോളം മാനസികമായിട്ടുണ്ടാവുന്ന നമ്മുടെ മുന്നൊരുക്കങ്ങൾ, അതുപോലെ മാനസിക ആരോഗ്യം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. അപ്പം ഈ അടുത്തൊരു പുതിയ ടെർമിനോളജി വന്നിട്ടുണ്ട്, ഡയബറ്റിസ് ഡിസ്ട്രെസ് എന്ന് പറഞ്ഞുകൊണ്ട്. അതായത് പ്രമേഹവുമായി ബന്ധപ്പെട്ട മറ്റ് മാനസിക ബുദ്ധിമുട്ടുകൾ എന്ന് പറഞ്ഞാൽ ഇമോഷണൽ ആയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ. പലപ്പോഴും ആളുകൾക്ക് പ്രമേഹം ഡയഗ്നോസ്ഡ് ആകുമ്പോൾ തന്നെ അവർക്ക് അത് അംഗീകരിക്കാനുള്ള ഒരു മടിയുണ്ട്. മറ്റേത് രോഗം പോലെ തന്നെ പ്രമേഹം വരുന്ന സമയത്ത് എന്തുകൊണ്ട് നമുക്ക് വന്നു, ആദ്യത്തെ റെസ്പോൺസ് തന്നെ ഡെനിയലാണ്. നമുക്ക് അങ്ങനെ ഒരു പാരമ്പര്യമൊന്നും ചിലർക്ക് ഉണ്ടാവില്ല, പാരമ്പര്യമൊന്നും ഇല്ലല്ലോ, എന്തുകൊണ്ട് വന്നു, എനിക്ക് തന്നെ അത് വന്നു, ആ രീതിയിലൊക്കെയാണ് ആളുകൾ ചിന്തിക്കുന്നത്. പലർക്കും അവരുടെ മൂഡ് അല്ലെങ്കിൽ അവരുടെ മാനസിക നില തന്നെ താഴോട്ട് പോകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാവാറുണ്ട്. അത് തീർച്ചയായിട്ടും പേഷ്യൻസിന്റെ ട്രീറ്റ്മെന്റിനെയും ട്രീറ്റ്മെന്റ് മൂലം ഉണ്ടാകുന്ന ഔട്ട്കം എന്ന് പറയാം, അതിന്റെ റിസൾട്ടിനെയൊക്കെ വളരെ പ്രതികൂലമായി ബാധിക്കും. കാരണം നമുക്കറിയാം ഡയബറ്റീസ് എന്ന് പറയുന്ന ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസ് ആണ്. അതുപോലെ തന്നെ അത് ജീവിതകാലം മുഴുവൻ വന്നു കഴിഞ്ഞാൽ ടൈപ്പ് 2 ഡയബറ്റീസ് വന്നു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും മാറാൻ ഒത്തിരി പ്രയാസമാണ്. അപ്പൊ മരുന്ന് നമ്മൾ കൃത്യമായിട്ട് ഒരു ലോങ് ടേമിൽ എടുക്കണമെങ്കിൽ നമ്മുടെ മോട്ടിവേഷൻ, അതായത് ഇത് കണ്ടിന്യൂ ചെയ്യണമെന്നുള്ള നമ്മുടെ ഒരു പ്രേരണ അല്ലെങ്കിൽ ആ പ്രേരക ശക്തിയൊക്കെ കൂടുതലായിട്ട് വേണം. ആ ഒരു രീതിയിലുള്ള മോട്ടിവേഷനൊക്കെ കുറയാൻ ഇത്തരം കുറഞ്ഞ മാനസിക നില കാരണമായി തീരും. അങ്ങനെ വരുമ്പോൾ പിന്നീട് ഡയബറ്റീസിന്റെ കോംപ്ലിക്കേഷൻസ് ആയിട്ടുള്ള കിഡ്നീനെ ബാധിക്കുക, കണ്ണിനെ ബാധിക്കുക, അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക്, ഇങ്ങനത്തെ കോംപ്ലിക്കേഷൻസ് ഒക്കെ വരാനുള്ള സാധ്യത അത്തരക്കാർക്ക് കൂടുതലാണ്. അപ്പം നമ്മുടെ ഇമോഷണൽ ബ്രേക്ക് ഡൗണും അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള പ്രയാസങ്ങളൊന്നും വരാതെ തികഞ്ഞ മാനസിക നിലയോടെ കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെന്റും അതോടൊപ്പം മോണിറ്ററിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് കണ്ണിനോ അല്ലെങ്കിൽ വൃക്കകൾക്കോ ഒക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമോ എന്നുള്ള മോണിറ്ററിംഗ് നടത്തി കൊണ്ടുപോകേണ്ടത് അത്യാവശ്യമാണ്. അപ്പം ഇതിനുള്ള എഫേർട്ട് ഡോക്ടറുടെ ഭാഗത്തു നിന്നും രോഗികളുടെ ഭാഗത്തു നിന്നും രോഗികളുടെ ചുറ്റുമുള്ളവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവേണ്ടത് അത്യന്താപേക്ഷിതമാണ് ഷുഗറിനെ സംബന്ധിച്ചിടത്തോളം.
വ്യക്തമാണ്. ഡോക്ടർ അഖിൽ, ഇപ്പോൾ ഫാറ്റൊന്നും ഇല്ലാത്ത ശരീരപ്രകൃതിയുള്ള ആളുകളും കൃത്യമായി എക്സസൈസ് ഒക്കെ ചെയ്തു പോകുന്ന, നന്നായി ഭക്ഷണ രീതിയൊക്കെ കൃത്യമായി ക്രമീകരിച്ചു പോകുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ അമിതമായ സമ്മർദ്ദം അനുഭവിക്കുന്ന ഒരാളാണ്, ഉറക്കം തീരെ ഇല്ലാത്ത ഒരാളാണ്. ഇങ്ങനെയുള്ള ആൾക്ക് ഷുഗർ വരാനുള്ള സാധ്യത എത്രത്തോളമാണ്?
ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഇതൊരു വളരെ റിലവൻ്റുള്ള ചോദ്യമാണ്. കാരണം പല മേഖലകളിലും വർക്ക് ചെയ്യുന്നവർക്ക് സ്ട്രെസ്സിനും ഒരുപാട് കൂടുതലാണ്. അപ്പോൾ സ്ട്രെസ്സും ഡയബറ്റീസുമായിട്ട് എന്ത് ബന്ധം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ സ്ട്രെസ്സ് കൂടുതൽ വരുമ്പോൾ നമ്മുടെ ബോഡിക്കകത്ത് ഒരുപാട് ഹോർമോൺസ് ഉണ്ടാവുന്നുണ്ട്. അപ്പം സ്ട്രെസ് റിലേറ്റഡ് ആയിട്ടുള്ള ഹോർമോൺസ് എന്ന് പറയുന്നത് പലതും നമ്മുടെ ഇൻസുലിനെതിരെ വർക്ക് ചെയ്യുന്ന ഹോർമോണുകളാണ്. അതായത് നമ്മൾ ഷുഗർ കുറയ്ക്കാൻ ശ്രമിക്കുമ്പോൾ ഈ ബാക്കിയുള്ള ഈ സ്ട്രെസ് റിലേറ്റഡ് ഹോർമോൺസൊക്കെ നമ്മുടെ ബോഡിക്കകത്തുള്ള ഷുഗറിൻ്റെ അളവ് കൂട്ടാൻ ശ്രമിക്കുന്ന ഹോർമോണുകളാണ് പലതും. അപ്പം അത്തരം ഹോർമോൺസ് ബോഡിക്കകത്ത് കൂടുതൽ ഉണ്ടാവുകയും അത് കാരണം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂടാനും സാധ്യതയുണ്ട്. അപ്പം സ്ട്രെസ്സ് ഒരു പരിധി കൂടുതലും വരികയും അതുപോലെ ഇത്ര നേരത്തെ പറഞ്ഞ റിസ്ക് ഫാക്ടേഴ്സ് ഉള്ള ഒരു ഗ്രൂപ്പാണെങ്കിൽ പ്രമേഹം അവർക്ക് നേരത്തെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം അതുകൊണ്ട് തന്നെ പ്രമേഹ ചികിത്സയിൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ എന്ന് പറയുമ്പോഴത്തേക്കും അതിനകത്ത് ആഹാരവും നമ്മുടെ എക്സസൈസും മാത്രമല്ല വരുന്നത്, നമ്മുടെ സൈക്കോളജിക്കൽ സപ്പോർട്ട്, അതായത് നമ്മുടെ ഈ പറയുന്ന മാനസിക ആരോഗ്യം, അത് വളരെ പ്രാധാന്യപ്പെട്ട കാര്യമാണ്. സ്ട്രെസ് റിലീഫ് ചെയ്യുക, സ്ട്രെസ് കുറയ്ക്കുക എന്നുള്ളത് പല കൗൺസിലിംഗ് സെഷനിലൂടെ ചിലപ്പോൾ പേഷ്യൻസിന് വേണ്ടി വന്നേക്കാം. നേരത്തെ ഡോക്ടർ സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്ക് ഡയബറ്റിസ് ഡിസ്ട്രെസ് എന്ന് പറയുന്ന ഒരു കോമൺ ആയിട്ട് കണ്ട ഒരു കണ്ടീഷനാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പം നമ്മൾ ബാക്കിയുള്ള മാനസികാരോഗ്യ മേഖലകൾ നോക്കിക്കഴിഞ്ഞാൽ, അതായത് വിഷാദ രോഗം, ആൻസൈറ്റി, ഇതൊക്കെ പ്രമേഹ രോഗികൾ വളരെയധികം കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പം ഏതൊരു പ്രമേഹ രോഗ, ഇപ്പം നേരത്തെ പറഞ്ഞ സ്ട്രെസ് ഇത് കൂട്ടും, പ്രമേഹത്തിൻ്റെ വരാനുള്ള റിസ്ക് കൂട്ടും എന്നതുപോലെ പ്രമേഹം ഉള്ളവരിൽ ഇത്തരം സ്ട്രെസ് കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ പ്രമേഹ രോഗികൾക്ക് നമുക്ക് ചികിത്സ കൊടുക്കുമ്പം ഒരു സൈക്കോളജിക്കൽ സപ്പോർട്ട് എന്ന് പറഞ്ഞ ആസ്പെക്റ്റും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നോക്കേണ്ട ഒരു കാര്യമാണ്.
വ്യക്തമാണ് ഡോക്ടർ. നമുക്ക് പ്രമേഹത്തെ എങ്ങനെയാണ് പ്രതിരോധിക്കേണ്ടതെന്നും പ്രമേഹമുള്ളവരിൽ എങ്ങനെ കാര്യക്ഷമമായി നിയന്ത്രിക്കാമെന്നുമാണ് ഇന്ന് നമ്മൾ ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കുന്നത്. നമ്മുടെ സംശയങ്ങൾക്ക് മറുപടി നൽകാൻ വിദഗ്ധരുടെ ഒരു പാനൽ നമുക്കൊപ്പമുണ്ട്. തിരുവനന്തപുരം കിംസ് ഹോസ്പിറ്റലിലെ consultant endocrinologist doctor Akhil Krishna, Thrissur Jubilee Mission Medical കോളേജിലെ consultant endocrinologist doctor Jayakrishnan C Menon, Malappuram KIMS Alshifa ആശുപത്രിയിലെ കൺസൾട്ടന്റ് എൻഡോക്രിനോളജിസ്റ്റ് ഡോക്ടർ വിഷ്ണു എന്നിവരാണ്. ഡോക്ടർ ജയകൃഷ്ണൻ, പലപ്പോഴും പ്രമേഹമുണ്ട് എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ ഉടനെ ഇപ്പം മരുന്നോ അല്ലെങ്കിൽ ഇൻസുലിനോ സജസ്റ്റ് ചെയ്യുമ്പോൾ പലരും പറയുക, ഡോക്ടറെ ഞാൻ എക്സസൈസ് ചെയ്തോളാം, അല്ലെങ്കിൽ ഞാൻ നടന്നോളാം, അല്ലെങ്കിൽ ഞാൻ പഞ്ചസാര ഒഴിവാക്കിക്കോളാം, അല്ലെങ്കിൽ അരിഭക്ഷണം ഒഴിവാക്കിക്കോളാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് ആളുകൾ പലപ്പോഴും പ്രമേഹത്തിന് മരുന്ന് കഴിക്കാൻ വളരെ മടിയുള്ള ആളുകളാണ് നമ്മുടെ നാട്ടിൽ. എന്തുകൊണ്ടാണ്? ഡോക്ടർക്കും ഇപ്പോൾ ഒരുപാട് പേഷ്യൻസ് ഉണ്ടാവും. എങ്ങനെയാണ് ഡോക്ടറുടെ അനുഭവം?
Thank you. വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. വളരെ വലിയൊരു വസ്തുതയുമാണ്. നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് പ്രമേഹത്തിന് മരുന്ന് കഴിക്കുക എന്ന് പറയുമ്പോൾ അതിനൊരു ഒരു വിരക്തിയുണ്ട്. മെയിൻലി അതൊരു ലൈഫ് ലോങ് ട്രീറ്റ്മെന്റ് ആണ്, ജീവിതകാലം മൊത്തം കഴിക്കണം എന്നുള്ളൊരു കോൺസെപ്റ്റും ഉണ്ട്. പിന്നെ ഇതിനെപ്പറ്റി പല സൈഡ് ഇഫക്റ്റുകളെ പറ്റി പല തെറ്റിദ്ധാരണകളുമുണ്ട്. അപ്പോ പ്രമേഹത്തിന്റെ ചികിത്സയിൽ മൂന്ന് പ്രധാനപ്പെട്ട ഘടകങ്ങളുണ്ട്. ഒന്ന് നമ്മുടെ ഡയറ്റ്, എന്ന് വെച്ചാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, അതിൽ കാർബോഹൈഡ്രേറ്റിന്റെ അളവ്, അതിൽ എത്ര കാലറി ഉണ്ട്, അതൊക്കെയാണ് ഒരു വലിയ ഘടകം. രണ്ട്, നമ്മുടെ വ്യായാമം, എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഊർജ്ജം പുറത്തേക്ക് പോകുന്നതിന്റെ തോത്, നമ്മൾ എത്രത്തോളം ആക്റ്റീവാണ്, നമ്മുടെ ജോലിയുടെ സമയത്ത് എത്രത്തോളം നമ്മൾ എനർജി എക്സ്പെൻഡ് ചെയ്യുന്നുണ്ട്, എത്ര നേരം നമ്മൾ ഇരിക്കുന്നു, എന്ന് വെച്ചാൽ സ്ഥിരമായിരിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമാണ്. അപ്പോ ഡയറ്റും എക്സസൈസും രണ്ട് പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. അതിന്റെ കൂടെ തന്നെ പലപ്പോഴും നമുക്ക് മരുന്നുകളെയും ആശ്രയിക്കേണ്ടി വരുന്നു. അപ്പോ എപ്പോഴും തുടക്കത്തിൽ ഒരു രോഗിക്ക് ഷുഗർ കണ്ടുപിടിച്ച, പ്രമേഹം കണ്ടുപിടിച്ച ചെറിയ തോതിലേ ബ്ലഡ് ഷുഗർ കൂടുതലുള്ളൂ എന്ന് വെച്ചാൽ, ഇപ്പോൾ HbA1c ഒരു 7.5 അല്ലെങ്കിൽ 8-ന് താഴെയാണെങ്കിൽ വളരെയധികം ലക്ഷണങ്ങളൊന്നുമില്ല. എന്ന് വെച്ചാൽ അവർക്ക് ആദ്യം പറഞ്ഞ പോലെ ഈ അമിതമായ വെള്ളം ദാഹം, വെയിറ്റ് ലോസ് അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ പലപ്പോഴും നമ്മൾ അവരോട് ആദ്യം തുടക്കത്തിൽ ജീവിതശൈലി നിയന്ത്രിക്കാനാണ് പറയാറ്. കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അളവ് ശ്രദ്ധിക്കാനും കൂടുതൽ വ്യായാമം ചെയ്യാനുമാണ് അഡ്വൈസ് ചെയ്യാറ്. എന്നിട്ടൊരു 2-3 മാസം അതിൽ ട്രൈ ചെയ്തിട്ടും നമ്മുടെ ടാർഗറ്റ് ബ്ലഡ് ഷുഗർ എത്തിയിട്ടില്ലെങ്കിൽ ആണ് നമ്മൾ സാധാരണയായിട്ട് മരുന്ന് തുടങ്ങാറുള്ളത്. പക്ഷേ ചില ആളുകൾക്ക് തുടക്കത്തിൽ തന്നെ നമ്മുടെ ബ്ലഡ് ഷുഗറിന്റെ തോത് വളരെ ഹൈ ആയിരിക്കും. ഇപ്പൊ HbA1c 8%-ന് മുകളിലാണ്, അല്ലെങ്കിൽ ആദ്യം ഈ പറഞ്ഞ പോലെ ബ്ലഡ് ഷുഗർ 200-ന് മുകളിലാണ്, അതുമൂലമുള്ള ലക്ഷണങ്ങളുണ്ട്. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ നമ്മൾ മരുന്ന് തുടങ്ങിയില്ലെങ്കിൽ അത് ഫലപ്രദമാകാൻ വഴിയില്ല. അത് മാത്രമല്ല പലപ്പോഴും ഡേഞ്ചറസ് ആവാം. ഇപ്പോ ബ്ലഡ് ഷുഗർ ഹൈ ആയി നിൽക്കുമ്പോൾ പല ഇൻഫെക്ഷൻസിനും റിസ്ക് കൂടുതലാണ്. പ്രത്യേകിച്ച് ടൈപ്പ് 1 ഡയബറ്റിസ് ഉള്ള കുട്ടികൾക്ക് എന്തായാലും നമ്മൾ ട്രീറ്റ്മെന്റ് തുടങ്ങണം. അവർക്ക് ബ്ലഡ് ഷുഗർ ഹൈ ആയി നിന്നാൽ ഡയബറ്റിക് കീറ്റോഅസിഡോസിസ് എന്ന വളരെ സീരിയസ് ആയ ഒരു രോഗാവസ്ഥയിലേക്കും പോകാം. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിൽ നമ്മളെപ്പോഴും മരുന്ന് സ്റ്റാർട്ട് ചെയ്യാനാണ് നോക്കാറ്. ഇതില് മരുന്ന് കഴിക്കുന്നുണ്ടോ കഴിക്കുന്നില്ലേ എന്നുള്ളതല്ല പ്രാധാന്യം, നമ്മുടെ ബ്ലഡ് ഷുഗർ ടാർഗറ്റ് ലെവലിൽ എത്തുന്നുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യമുള്ള കാര്യം. പല പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. നമ്മുടെ ബ്ലഡ് ഷുഗർ പ്രമേഹം കണ്ടുപിടിച്ചിട്ടുള്ള ആദ്യത്തെ 3 കൊല്ലമാണ് ഏറ്റവും പ്രാധാന്യമുള്ള സമയം നമ്മുടെ ആ രോഗത്തിന്റെ ആ ഒരു കോഴ്സിൽ. ആദ്യത്തെ 3 കൊല്ലം നമ്മൾ വളരെ ടൈറ്റായി കൺട്രോൾ ചെയ്ത് വെച്ചാൽ, ഷുഗർ വളരെ ടൈറ്റായി കൺട്രോൾ ചെയ്ത് വെച്ചാൽ, അതിനുശേഷം ഭാവിയിൽ നമ്മുടെ ബ്ലഡ് ഷുഗർ കൺട്രോൾ ഇത്തിരി മോശമായാൽ പോലും നമ്മുടെ കോംപ്ലിക്കേഷൻസ് എന്ന് വെച്ചാൽ ഈ വൃക്കകളെ ബാധിക്കുന്നതിനോ അതോ ഞരമ്പുകളെ ബാധിക്കുന്നതിനോ കാഴ്ച ബാധിക്കുന്നതിനോ അതിനുള്ള തോത് വളരെ കുറവാണെന്ന് പഠനങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഡോക്ടർ വിഷ്ണു, ഇപ്പോൾ പ്രമേഹ നിയന്ത്രണത്തിനുള്ള എല്ലാ വഴികളും നോക്കി ചായയിലെ പഞ്ചസാര പൂർണ്ണമായി ഒഴിവാക്കി, ചോറിന് പകരം ചപ്പാത്തിയോ ഓട്സോ ഒക്കെ ആക്കി, അങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയിട്ടും പിന്നെയും ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഷുഗറിന് വലിയ വാല്യൂവിന് വലിയ കുറവൊന്നും കാണുന്നില്ല. ഡോക്ടർ, അപ്പോൾ എത്തരത്തിലാണ് നമ്മൾ ഫലപ്രദമായി ഷുഗർ മാനേജ്മെന്റ് നടപ്പാക്കേണ്ടത്?
ആദ്യത്തെ HbA1c അനുസരിച്ച് പലതരത്തിലുള്ള മരുന്നുകൾ, ഇപ്പൊ കോമ്പിനേഷൻ മരുന്നുകളാവാം, അങ്ങനെ മരുന്നുകളായിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. അതോടൊപ്പം എക്സസൈസും ഡയറ്റും അതുപോലെ സ്ട്രെസ് മാനേജ്മെന്റും പേഷ്യൻസിനെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കും. പേഷ്യൻസിന്റെ ഷുഗർ കൺട്രോൾ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു മരുന്നിനോടൊപ്പം 2 മരുന്നോ 3 മരുന്നൊക്കെ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പൊ മരുന്നുകൾ കൃത്യമായിട്ട് എടുക്കുക, ഷുഗർ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യുക, അതോടൊപ്പം തന്നെ കോംപ്ലിക്കേഷൻസിന്റെ മോണിറ്ററിങ്ങും കൃത്യമായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. 3 മരുന്ന് അതിന്റെ ഒരു മാക്സിമം ഡോസ് ഒന്നും കഴിഞ്ഞിട്ടും ഷുഗർ കൺട്രോൾ ആവുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ HbA1c 10-ന് മുകളിലൊക്കെ ആയിട്ടാണ് ആദ്യം മുതലേ കാണുന്നതെങ്കിൽ ഇൻസുലിന്റെ ഒരു റോളുണ്ട്. HbA1c അല്ലെങ്കിൽ ഷുഗറിന്റെ 3 മാസത്തെ തോത് വളരെയധികം കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു ഉപാധി തന്നെയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇൻസുലിനുകളും. അപ്പൊ ആവശ്യമുള്ള ഒരു ഘട്ടത്തിലാണ് ടൈപ്പ് 2 ഡയബറ്റീസിന് ഏർലിയർ സ്റ്റേജിൽ തന്നെ ഇൻസുലിൻ ഉപയോഗിക്കാനായിട്ട് നമ്മൾ മടിക്കരുത്. അപ്പൊ പലപ്പോഴും പേഷ്യൻസിനുള്ള ഒരു ഡൗട്ടാണ് എപ്പോഴും ഇൻസുലിൻ ആണോ നല്ലത്. എന്റെ പേഷ്യൻസിന് എപ്പോഴും ചോദിക്കാറുണ്ട് ഇൻസുലിൻ ആണോ നല്ലത്, ടൈപ്പ് 2 ഡയബറ്റീസിന് ഗുളികകളാണോ നല്ലത്. അപ്പൊ ഇനീഷ്യൽ സ്റ്റേജിൽ ഇൻസുലിൻ ആവശ്യമില്ലാത്തൊരു ഘട്ടത്തിൽ നമ്മൾ ഗുളികകൾ വെച്ച് തുടങ്ങുമെങ്കിലും ഇൻസുലിൻ എപ്പോഴാണോ ആവശ്യമുള്ളത് അന്നേരം ജുഡീഷ്യസ്ലി ഇൻസുലിൻ തന്നെ ഉപയോഗിച്ചുകൊണ്ട് HbA1c കൺട്രോളിലേക്ക് കൊണ്ടുവരുന്നത് അത്യാവശ്യമാണ്. അപ്പോൾ ഡോക്ടർ ജയകൃഷ്ണൻ സൂചിപ്പിച്ച പോലെ ഒരു ലെഗസി ഇഫക്റ്റ് എന്ന് പറയുന്ന ഒരു ഇഫക്റ്റ് ആണ്. ആദ്യത്തെ ഒരു 3 വർഷത്തോളം നമ്മൾ ഷുഗർ എത്രത്തോളം കൺട്രോൾ ചെയ്ത് പിടിക്കുന്നോ അതിനനുസരിച്ച് നമ്മുടെ ഹൃദയത്തിന്റെ ആരോഗ്യം, കണ്ണുകളുടെ ആരോഗ്യം, ഞരമ്പുകളുടെ ആരോഗ്യം, വൃക്കയുടെ ആരോഗ്യം ഇതൊക്കെ നിയന്ത്രണത്തിൽ വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പൊ ആദ്യത്തെ ഒരു 3-4 വർഷം നമ്മൾ തീരെ കൺട്രോൾ ഇല്ലാതെ പോകുന്ന ഷുഗർ പ്രമേഹ രോഗികളിലാണ് ഇത്തരം കോംപ്ലിക്കേഷൻസ്, വൃക്കകളുടെ പ്രശ്നങ്ങൾ, അവർ പിന്നീട് ഡയാലിസിസ് രോഗികളായി തീരുന്നത്, ഇതൊക്കെ നമ്മൾ കാണുന്നത്. അപ്പൊ എപ്പോഴും പ്രമേഹത്തെ ഭയക്കേണ്ടതില്ല, പക്ഷെ കരുതലോടുകൂടി ട്രീറ്റ്മെന്റ് അഡ്ജസ്റ്റ് ചെയ്ത് പോകുക എന്നുള്ളതാണ് കരുതേണ്ട ഒരു കാര്യം. അങ്ങനെയാണെങ്കിൽ ഇത്തരം മോശമായിട്ടുള്ള കോംപ്ലിക്കേഷനിൽ നിന്നും മുന്നോട്ടുള്ളതിൽ നിന്നും നമുക്ക് രക്ഷപ്പെട്ട് പ്രമേഹ രോഗികൾക്ക് ഒരു നിയർ നോർമൽ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് തീർച്ചയായും സാധിക്കും.
ഡോക്ടർ അഖിൽ, പ്രമേഹത്തിന്റെ തുടക്കത്തിൽ കണ്ടെത്തി കഴിഞ്ഞാൽ തിരിച്ച് നോർമലായ ഒരു ഷുഗർ ലെവലിലേക്ക് നമുക്ക് തിരിച്ചു പോവുക സാധ്യമാണോ?
അതെ, ഇത് നമുക്ക് സ്ഥിരമായിട്ട് നമുക്ക് OP വരുന്ന പേഷ്യൻസ് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നമുക്ക് പ്രമേഹം നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു കണ്ടീഷൻ ആണോ എന്നുള്ളത്. അപ്പോൾ ഇതിനകത്ത് പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത്, നമ്മൾ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ പ്രമേഹം രണ്ട് തരമുണ്ട് പ്രധാനമായിട്ടും, ടൈപ്പ് 1ഉം ടൈപ്പ് 2ഉം. ഈ ടൈപ്പ് 1 പ്രമേഹം എന്ന് പറയുന്നത് നമ്മുടെ ബോഡിക്കകത്ത് ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോൺ ഉണ്ടാവാത്തൊരവസ്ഥയാണ്. അത് കൂടുതലും കുട്ടികളിലാണ് കാണുന്നത്. അപ്പോൾ ടൈപ്പ് 1 ഡയബറ്റീസിൻ്റെ കാര്യത്തിൽ ഇതുവരെ നമുക്കത് മാറ്റിയെടുക്കാനുള്ള ഒരു ചികിത്സയും ആരും കണ്ടുപിടിച്ചിട്ടില്ല. അതായത് ടൈപ്പ് 1 ഡയബറ്റീസ് ഒരു രോഗിയിൽ, ഒരു കുട്ടിയിൽ ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് ലോങ് ഇൻസുലിൻ തന്നെ നിർബന്ധമായിട്ടും എടുക്കേണ്ടി വരും. ഇൻസുലിൻ അല്ലാതെ വേറൊരു ചികിത്സയും ഫലപ്രദമായിട്ടും ടൈപ്പ് 1 ഡയബറ്റീസിനില്ല. അപ്പോൾ അതൊരു ലൈഫ് സേവിങ് ട്രീറ്റ്മെൻ്റ് ആണ്. ഇൻസുലിൻ്റെ ഡിസ്കവറി തന്നെ, ഇൻസുലിൻ കണ്ടുപിടുത്തം തന്നെ വൺ ഓഫ് the മെഡിസിൻസിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടുപിടുത്തങ്ങളിലൊന്നാണ്. അപ്പോൾ അതുകൊണ്ട് ടൈപ്പ് 1 ഡയബറ്റിസ് എന്ന് പറയുന്ന കണ്ടീഷനിൽ ഈ പറയുന്ന ചോദ്യത്തിനുള്ള ഒറ്റ ഉത്തരവേ ഉള്ളൂ. ടൈപ്പ് 1 ഡയബറ്റിസ് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന കണ്ടീഷനേ അല്ല. ലൈഫ് ലോങ് അസുഖം കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ലൈഫ് ലോങ് നമ്മൾ മരുന്ന് ഇൻസുലിൻ എടുക്കേണ്ടി വരും. ടൈപ്പ് 2 ഡയബറ്റിസ്, അതാണ് 90% കൂടുതൽ ആൾക്കാരിൽ കാണുന്ന പ്രമേഹം ടൈപ്പ് 2 ആണ്. അത് നമുക്ക് ഒരു ചെറിയ ശതമാനം ആൾക്കാരിൽ, പ്രത്യേകിച്ച് അമിതവണ്ണമുള്ളവരിൽ ടൈപ്പ് 2 ഡയബറ്റിസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ വണ്ണം നിയന്ത്രിച്ചൊരു അറ്റ്ലീസ്റ്റ് ഒരു വണ്ണം കുറയ്ക്കാൻ സാധിക്കുകയാണെങ്കിൽ നമുക്കൊരു പരിധി വരെ മരുന്നുകളുടെ സഹായമില്ലാതെ കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും. അത് അവിടെയും നമുക്ക് അസുഖം മാറുകയല്ല ചെയ്യുന്ന, അസുഖം നിയന്ത്രിച്ച് നിർത്താനാണ് സാധിക്കുന്നത്. അപ്പോൾ എങ്ങനെയൊക്കെ നമുക്ക് വണ്ണം കുറയ്ക്കാം എന്നുള്ളതാണ്. ഒന്ന്, നമുക്ക് പ്രധാനമായിട്ടും ജീവിതശൈലിയിലുള്ള മാറ്റം വരുത്തുക, ആഹാരത്തിലും നമ്മുടെ വ്യായാമത്തിലുമുള്ള മാറ്റങ്ങൾ വരുത്തി വണ്ണം കുറയ്ക്കാൻ ശ്രമിക്കാം. അങ്ങനെ ശ്രമിച്ച് നമുക്ക് ഒരുപാട് രോഗികൾ അങ്ങനെ നല്ല ഫലപ്രദമായിട്ട് വണ്ണം കുറച്ച് പ്രമേഹത്തിന് മരുന്നുകൾ ചിലപ്പോൾ തുടക്കത്തിൽ വേണ്ടി വന്നേക്കാം. പക്ഷേ അത് കഴിഞ്ഞിട്ട് അവരുടെ ഒരു ശ്രമം കാരണം വണ്ണം കുറയുന്നത് കാരണം മരുന്നുകളുടെ ആവശ്യമില്ലാതെ തന്നെ നമുക്ക് കറക്റ്റായിട്ട് കൃത്യമായ ഇടവേളകളിൽ ടെസ്റ്റുകൾ മാത്രം ചെയ്ത് പോകുന്ന ഒരുപാട് രോഗികളുണ്ട്. അതല്ലാതെ നമുക്കൊരു അമിതവണ്ണമുള്ളവർക്ക് കുറച്ച് നാൾ മുമ്പ് വരെയുള്ള എഫക്റ്റീവുള്ള ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ബാരിയാട്രിക് സർജറിയാണ്. അതായത് നമ്മുടെ പലതരം സർജറികളുണ്ട്. നമ്മുടെ വയറിൻ്റെ സൈസ് കുറയ്ക്കുക, അല്ലെങ്കിൽ ഇൻറ്റസ്റ്റൈൻ്റെ സൈസ് കുറയ്ക്കുക, അങ്ങനെ പലതരം സർജറീസിലൂടെ നമുക്ക് വണ്ണം കുറയ്ക്കാനുള്ള മെത്തേഡ്സ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ബാരിയാട്രിക് സർജറി ചെയ്ത് പ്രമേഹം ഇതുപോലെ വണ്ണം കുറയുന്നതിലൂടെ പ്രമേഹം മരുന്നുകളുടെ സഹായമില്ലാതെ നിയന്ത്രിക്കാൻ പറ്റുന്ന കണ്ടീഷനും ഉണ്ട്. ഇപ്പം റീസെൻ്റായിട്ട് നമുക്ക് ചില പുതിയ മരുന്നുകളും അവൈലബിൾ ആണ്. അതായത് GLP-1 receptor agonist എന്ന് പറയുന്ന ഗ്രൂപ്പിലുള്ള കുറച്ച് മരുന്നുകൾ, ഇപ്പോൾ സെമാഗ്ലൂട്ടൈഡ്, ടെസിപ്പറ്റൈഡ് എന്നൊക്കെ പറയുന്ന ചില മരുന്നുകളുണ്ട്. അതും വണ്ണം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന മരുന്നുകളാണ്. ഈ മരുന്നുകളും നമുക്ക് വണ്ണം നിയന്ത്രിക്കുന്നതിലൂടെ തന്നെ പ്രമേഹം നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാനും ബാക്കിയുള്ള കൊളസ്ട്രോൾ ആണെങ്കിലും ബ്ലഡ് പ്രഷർ ആണെങ്കിലും കൺട്രോൾ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം ചോദ്യത്തിലോട്ട് തിരിച്ചു വരുവാണെങ്കിൽ പ്രമേഹ ടൈപ്പ് 2 ഡയബറ്റീസ് നമുക്ക് നിയന്ത്രിച്ച് നിർത്താൻ സാധിക്കും. അമിത വണ്ണമുള്ളവരിൽ വണ്ണം കൺട്രോൾ ചെയ്യാൻ സാധിക്കുവാണെങ്കിൽ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും. ചില പേഷ്യൻസിൽ മരുന്നുകളുടെ സഹായമില്ലാതെ തന്നെ ലോങ് ടേം അവർക്ക് മുന്നോട്ട് പോകാനും സാധിക്കും. ഇനി നമുക്ക് എങ്ങനെയത് തടയാം എന്നുള്ളതിനുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യം. പ്രത്യേകിച്ച് ഫാമിലി ഹിസ്റ്ററി ഉള്ളവർ, ഇപ്പോൾ പാരൻസിനോ അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങൾക്കോ ഷുഗർ ഉള്ള ആൾക്കാരാണെങ്കിൽ അമിതവണ്ണം കൂടെ ഉണ്ടെങ്കിൽ അവർക്ക് പ്രമേഹം വരാനുള്ള റിസ്ക് വളരെ കൂടുതലാണ്. അവർക്ക് നേരത്തെ തന്നെ പ്രമേഹം വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ തുടക്കത്തിൽ തന്നെ അവരുടെ ലൈഫ് സ്റ്റൈൽ അതേ രീതിയിൽ മാറ്റം വരുത്തേണ്ടതാണ്. ഡയറ്റ് ശ്രദ്ധിക്കുക, എക്സസൈസ് റെഗുലറായിട്ട് നോക്കുക, വണ്ണം നമ്മുടെ ബോഡി മാസ് ഇൻഡെക്സ് എന്ന് പറയും, ഹൈറ്റും വെയിറ്റും വെച്ച് നോക്കുന്നതാണ്. ഒരു 23 താഴെ നിർത്താൻ പറ്റിയ ഏറ്റവും നല്ലത്. 25-ന് മുകളിലോട്ട് പോകാതെ തന്നെ നോക്കുക. അപ്പോൾ വണ്ണം നല്ല രീതിയിൽ നിയന്ത്രിച്ച് പോവുകയാണെങ്കിൽ നമുക്ക് പ്രമേഹം വരാതെ തന്നെ നോക്കാൻ സാധിക്കും.
വ്യക്തമാണ്. ഡോക്ടർ ജയകൃഷ്ണൻ, ഇപ്പോൾ പ്രീ ഡയബറ്റീസിനെ കുറിച്ച് കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.
ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ ഒരു 100-നും 126-നും ഇടയ്ക്കാണ്. ഗ്ലൂക്കോസ് ഒരു 75 ഗ്രാം ഗ്ലൂക്കോസ് കുടിച്ചതിന് ശേഷം 2 ഹവേഴ്സിന് ശേഷം 140-ക്കും 200-നും ഇടയിലാണ് ബ്ലഡ് ഷുഗർ നിൽക്കുന്നത്. അല്ലെങ്കിൽ HbA1c 5.6-നും 6.5-നും ഇടയിലാണ് നിൽക്കുന്നതെന്ന് വെച്ചാൽ അത് പ്രീ ഡയബറ്റിസ് എന്ന അവസ്ഥയാണ്. പ്രീ ഡയബറ്റിസ് ഉള്ള ആളുകൾക്ക് ഒരു 10% ചാൻസ് ഉണ്ട് പെർ ഇയർ ടു കൺവേർട്ട് ഈ ടൈപ്പ് 2 ഡയബറ്റിസ് ആയി മാറാനായിട്ട്. അപ്പൊ ഈ ഒരു സ്റ്റേജിൽ തന്നെ നമുക്ക് ഇതിനെ തടയാൻ പറ്റുമെങ്കിൽ അത് വളരെ അഡ്വാൻറ്റേജിനസ് ആയിരിക്കും നമ്മുടെ പേഷ്യൻസിന്. ഇത് തടയാൻ പല രീതികൾ ശ്രമിച്ചിട്ടുണ്ട് ആൾക്കാർ. അതിൽ ഏറ്റവും ഫലപ്രദമായത് നമ്മുടെ ജീവിതശൈലി മാറ്റങ്ങൾ തന്നെയാണ്. അപ്പോൾ ഭക്ഷണം നിയന്ത്രിച്ചു, എക്സസൈസ് ചെയ്തു, നമ്മൾ നമ്മുടെ വെയിറ്റ് ഒരു 10% എന്ന് വെച്ചാൽ ഇപ്പൊ ഒരു 80 കിലോ വെയിറ്റ് ഉള്ള ഒരാളാണെങ്കിൽ 10% ഓഫ് 80 എന്ന് പറയുമ്പോൾ 8 കിലോ അത്രയും ഭാരം കുറയ്ക്കാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ടൈപ്പ് 2 ഡയബറ്റീസിലേക്ക് പോകാനുള്ള തോത് പകുതിയിലേറെ കുറയ്ക്കാം. എന്ന് വെച്ചാൽ അതിനുള്ള ചാൻസ് നമുക്ക് ഹാഫ് ആക്കാം. അപ്പോൾ ഇതാണ് ഏറ്റവും ഫലപ്രദം. വേറെ ചില പഠനങ്ങളിൽ ചില മരുന്നുകളും ട്രൈ ചെയ്തിട്ടുണ്ട്. മെറ്റ്ഫോർമിൻ എന്ന മരുന്നൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട് ഈ പ്രീ ഡയബറ്റിസ് ഉള്ള രോഗികൾക്ക്, അവർക്ക് ഡയബറ്റിസ് വരാനുള്ള ചാൻസ് കുറയ്ക്കാനായിട്ട്. എന്നാൽ ഏറ്റവും ഫലപ്രദമായ കാര്യം ഇപ്പോഴും വെയിറ്റ് ലോസ് തന്നെയാണ്. അപ്പൊ വെയിറ്റ് ലൂസ് ചെയ്യാൻ നമുക്ക് ഭക്ഷണം നല്ല രീതിയിൽ നിയന്ത്രിച്ച് ഡെയിലി ഹാഫ് ആൻ അവർ എങ്കിലും വ്യായാമം ചെയ്ത് സ്ട്രെസ് ഒക്കെ നിയന്ത്രിച്ചും വെയിറ്റ് ഒരു 10% നമ്മുടെ കൺട്രോൾ ചെയ്യാൻ പറ്റിയാൽ നമുക്ക് ഡയബറ്റിസ് വരുന്നത് തടയാൻ പറ്റും പലപ്പോഴും.
വ്യക്തമാണ്. വ്യക്തമാണ് ഡോക്ടർ, വളരെയധികം നന്ദി. വളരെ വിശദമായി നമ്മളോട് സംസാരിച്ചു. ചർച്ചയിൽ പങ്കെടുത്ത 3 ഡോക്ടർമാർക്കും നന്ദി. പ്രോഗ്രാം അവസാനിക്കുകയാണ്. ഇനി ഒരു ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും. നമസ്കാരം.